Lord, you're holy. Lord, you're holy, and we lift you up.
നമുക്ക് പണമില്ലായിരിക്കാം, ശരിയാണ്. എന്നാൽ പണത്തേക്കാൾ വലുത് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അത് ദൈവത്തിൻ്റെ വചനമാണ്. അത് ജീവനും ശക്തിയുമുള്ളതാണ്. ആത്മാവിനെയും സന്ധി മജ്ജകളെയും വേർ വിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതാണ്. കൊരിന്ത്യ സഭയിലെ വിശ്വാസികളിൽ പലരും ദരിദ്രരായിരുന്നു. എന്നാൽ പൗലോസ് പറയുന്നു, നിങ്ങൾ സകല വചനത്തിലും സമ്പന്നരാണ്. കോടിക്കണക്കിന് രൂപയേക്കാളും വിലയുള്ള വചനമാണ് ദൈവം സാധുക്കളായി നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് നാം ഈ വചനം ഒരു വ്യക്തിയോട് പറയുമ്പോൾ പണത്തിന് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങൾ നമ്മളിലൂടെ നടക്കുകയാണ്. അതുകൊണ്ട് ആത്മാവിനെ ജീവിപ്പിക്കാൻ കഴിയുന്ന ഈ ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ ഒരു വ്യക്തിക്ക് നൽകുവാൻ കഴിയുന്നതിനേക്കാളും ഏറ്റവും വിലപിടിപ്പുള്ള ഗിഫ്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അത്രയും വിലയുള്ളതാണ്. ഒരു വിശുദ്ധൻ്റെ വായിൽ നിന്ന് വരുന്ന ദൈവത്തിൻ്റെ വചനത്തിന് വില കൽപ്പിക്കാൻ സാധ്യമല്ല. അത് ദൈവത്തിൻ്റെ വചനമാണ്. എന്നാൽ നമ്മുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ മറ്റുള്ളവനെ തളർത്താനല്ല, അവനെ ജീവിപ്പിക്കുവാനാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. പല വിശുദ്ധന്മാരും ദൈവമക്കളും പറയാറുണ്ട്. മറ്റൊരു കാര്യമാണ് ഇനി പറയുന്നത്, എനിക്ക് സമയമില്ല, വല്ലാത്ത തിരക്കാണ്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വിശുദ്ധ bible നമ്മോട് പറയുന്നു, സമയം തക്കത്തിൽ ഉപയോഗിക്കുവിൻ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു പ്ലാൻ ഉണ്ടാക്കുകയാണ്. ഒരാഴ്ചയിൽ അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ ഇന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യണം. അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കുന്നത് തെറ്റല്ല. പക്ഷേ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ ഒരു ദിവസത്തിൽ ഒരാഴ്ചയിൽ ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ നമുക്ക് അസ്വസ്ഥത. ഞാൻ ഇത്രയും കാര്യങ്ങൾ പ്രതീക്ഷിച്ചു, ഇന്നത്തെ ദിവസം ഒന്നും നടന്നില്ല, ഈ ആഴ്ചയിലൊന്നും നടന്നില്ല. കാരണം ചിലപ്പോൾ ശാരീരികമായ ക്ഷീണം, ചിലപ്പോൾ സാമ്പത്തികമായ കുറവ്, അല്ലെങ്കിൽ ചില സാങ്കേതിക തടസ്സങ്ങൾ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് നടക്കുന്നില്ല. അപ്പോൾ നമുക്ക് അസ്വസ്ഥത. ദൈവമേ, ഞാൻ എന്തെല്ലാം ഉദ്ദേശിച്ചതാണ്, എനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ. പ്രിയമുള്ളവരെ, നമ്മുടെ സമയത്തിൻ്റെ യജമാനൻ നമ്മളാകരുത്. നമ്മുടെ സമയം ദൈവത്തിൻ്റെ ദാനമാണ്. പലപ്പോഴും ദൈവം ഉദ്ദേശിച്ച കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം നാം നമ്മുടെ സമയത്തെ ശരിയായി വിഭജിക്കാത്തത് കൊണ്ടാണ്. ദൈവം നമ്മോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ള സമയവും റിസോഴ്സും ദൈവം തരും. പക്ഷേ ദൈവം നമുക്ക് തന്നിരിക്കുന്ന സമയങ്ങൾ നാം പലപ്പോഴും നമുക്ക് താല്പര്യമുള്ള പല കാര്യങ്ങൾ ചെയ്യുവാൻ മാറ്റിവെക്കും. ചിലപ്പോൾ ഇൻ്റർനെറ്റിൽ കുറേ കാര്യങ്ങൾ നോക്കുവാനായിരിക്കും നമ്മുടെ സമയം, നല്ല കാര്യങ്ങൾ തന്നെയായിരിക്കും അങ്ങ് ചെലവഴിക്കുന്നത്. ചിലപ്പോൾ പേപ്പർ വായിക്കാനായിരിക്കും മണിക്കൂർ കണക്കിന് സമയം ചെലവഴിക്കുന്നത്. പിന്നെ ദൈവം പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ ചെയ്യാൻ നോക്കുമ്പോൾ സമയമില്ല. പലപ്പോഴും നമുക്ക് സമയമില്ലാതെ സമയമില്ല സമയമില്ല എന്ന് പിറുപിറുക്കേണ്ടി വരുന്നതിൻ്റെ ഒരു കാരണം ദൈവം നമ്മോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് മുൻഗണന നാം കൊടുക്കാതെ നമ്മുടെ സമയം നമുക്ക് താല്പര്യമുള്ള പല കാര്യങ്ങൾക്കായി നമ്മൾ വേർതിരിക്കുകയാണ്. കാരണം സമയത്തിൻ്റെ കർത്തൃത്വം നമ്മൾ ദൈവത്തിന് കൊടുത്തിട്ടില്ല. ഇത് എൻ്റെ സമയമാണ് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ നമുക്ക് വിചാരിച്ച പോലെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ല. എന്നാൽ നാം ചിന്തിക്കേണ്ടത് എങ്ങനെയാണ്? കർത്താവ്, ഇത് എൻ്റെ സമയമല്ല, ഇത് അങ്ങയുടെ സമയമാണ്. ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. കർത്താവായ യേശു ഈ ഭൂമിയിൽ വന്നപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറായിരുന്നു. നമുക്കും ഇരുപത്തിനാല് മണിക്കൂർ, ഒരു സെക്കൻഡ് വ്യത്യാസമില്ല. എന്നാൽ യേശു ക്രിസ്തുവിന് ദൈവം കൊടുത്ത, പിതാവ് കൊടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു ദിവസം ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെല്ലാം ഭംഗിയായി ചെയ്തു തീർത്തു. പക്ഷേ നമ്മളാകട്ടെ ദൈവത്തിൻ്റെ ഹിതത്തിനപ്പുറമായി നമ്മുടെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാനായി സമയം അതിനുവേണ്ടി ചെലവഴിക്കുന്നത് കൊണ്ട് ദൈവം ഉദ്ദേശിച്ച പല ഉത്തരവാദിത്തങ്ങളും നമുക്ക് സമയത്തിനകം ചെയ്യുവാൻ കഴിയുന്നില്ല. ഒരു ദേവദാസൻ ഇക്കാര്യത്തെക്കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: നമ്മുടെ റൂട്ടീൻ ലൈഫ് തടസ്സപ്പെടുമ്പോൾ നാം അസ്വസ്ഥരാകുന്നു, പരാതിക്കാരായി മാറുന്നു. നമ്മുടെ കണക്ക് കൂട്ടലുകൾ പിഴയ്ക്കുമ്പോൾ പരിഭ്രാന്തരാകുന്നു. കാരണം നാം തന്നെയാണ് നമ്മുടെ വഴി തെരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മുടെ ദിവസങ്ങളെയും ആഴ്ചകളെയും നാം കർത്താവിനായി സമർപ്പിച്ചിട്ടില്ല. നമ്മുടെ കാലടികളെ നിയന്ത്രിക്കേണ്ടത് കർത്താവാണ് എന്ന കാര്യം നാം പഠിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിലെ ഓരോ ദിവസവും കർത്താവെ, അങ്ങ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രം സംഭവിച്ചാൽ മതി എന്ന് നാം തീരുമാനിക്കണം. അപ്പോൾ നാം ഒരു ദിവസം കൊണ്ട് ചെയ്തു തീർക്കണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിലും നമുക്ക് നിരാശയുണ്ടാവുകയില്ല. നമ്മുടെ സമയത്തിന്മേൽ നാം അധികാരം പുലർത്താതെ നമ്മുടെ സമയത്തിന്മേൽ അധികാരം പുലർത്തുവാൻ കർത്താവിനെ അനുവദിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കാര്യം നാം മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്തില്ല എങ്കിൽ നാം നിരന്തരം മാനസിക സംഘർഷത്തിലൂടെ പോകേണ്ടി വരും. സമയം നമ്മുടേതല്ല, സമയം ദൈവത്തിൻ്റേതാണ്. സമയം നമ്മുടേതാണ് എന്ന് കരുതുമ്പോഴാണ് നമുക്ക് ടെൻഷൻ ഉണ്ടാകുന്നത്. കാരണം നാം ഉദ്ദേശിച്ച സമയത്ത് പലതും ചെയ്ത് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നില്ല എന്ന ചിന്ത നമ്മെ അസ്വസ്ഥതയിലേക്ക് നയിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവം ഉദ്ദേശിച്ച കാര്യം മാത്രം നടന്നാൽ മതി ഈ ദിവസം, ഈ ആഴ്ച, ഈ വർഷം. അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്വസ്ഥതയുണ്ട്. നാം ഉദ്ദേശിച്ച കാര്യങ്ങളല്ല, കർത്താവേ, ഈ വർഷം, ഈ മാസം, ഈ ദിവസം അങ്ങ് എന്താണ് ഉദ്ദേശിച്ചത് അത് മാത്രം എന്നിലൂടെ നടക്കട്ടെ.
യാക്കോബ് നാലാം അധ്യായം പതിമൂന്ന് തൊട്ട് പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി അവിടെ ഒരാണ്ട് കഴിച്ച് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കും എന്ന് പറയുന്നവരെ കേൾപ്പിൻ. നാളത്തെ കാര്യം നിങ്ങൾ അറിയുന്നില്ലല്ലോ. നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളത്? അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ. കർത്താവിന് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ ജീവിച്ചിരുന്ന് ഇന്നിന്നത് ചെയ്യും എന്നല്ലയോ പറയേണ്ടത്. കർത്താവിന് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ ജീവിച്ചിരുന്ന് ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യും എന്നല്ലയോ പറയേണ്ടത്. ബിസിനസ് ചെയ്യുന്നതോ ജോലി ചെയ്യുന്നതോ പാപമല്ല. പിന്നെ എന്താ പാപം? ഇതൊക്കെ സ്വന്തം ശക്തിയിൽ സ്വന്തം തീരുമാനത്തിൻ്റെ മിടുക്കിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്ത പരിചയത്തിൻ്റെ പിൻബലത്തിൽ ഞാൻ ഇത് എത്രയോ കണ്ടിരിക്കുന്നതാ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുമ്പോൾ കുടുംബജീവിതത്തിൻ്റെ സ്ഥിതി, ഭർത്താവിൻ്റെ മനസ്സിലെ ചിന്തകളൊക്കെ കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒരു കമ്പ്യൂട്ടർ ഭാര്യയുടെ പക്കലുണ്ടെങ്കിൽ എന്തായിരിക്കും അവരുടെ കുടുംബജീവിതത്തിൻ്റെ സ്ഥിതി? എന്നാൽ ദൈവത്തിൻ്റെ കൃപയാൽ ഇന്നേ വരെ മനുഷ്യൻ്റെ ചിന്തകൾ അതേപോലെ വായിച്ചറിയുവാൻ കഴിയുന്ന ഒരു ഇലക്ട്രോണിക് സംവിധാനവും മനുഷ്യൻ്റെ ബുദ്ധിയിൽ അവന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു കമ്പ്യൂട്ടർ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും ഇതൊക്കെ വായിച്ചറിയുവാൻ കർത്താവിന് കഴിയും. അതുകൊണ്ട് നമ്മുടെ ചിന്താമണ്ഡലം വിശുദ്ധമായിരിക്കണം. മാർട്ടിൻ ലൂതർ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, പറന്നു പോകുന്ന ഒരു പക്ഷി കുഴപ്പം ചെയ്യുന്നില്ല, പക്ഷേ നിങ്ങളുടെ തലയ്ക്ക് മീതെ അത് പറന്നുകൊള്ളട്ടെ, തലയിൽ കൂട് വയ്ക്കാൻ അനുവദിക്കരുത്. ഈ പ്രലോഭനങ്ങളാകുന്ന ഈ പക്ഷികൾ, തെറ്റായ ചിന്തകളാകുന്ന പക്ഷികൾ നമ്മുടെ തലയ്ക്ക് അടുത്തേക്ക് പറന്നു വരുമ്പോൾ എന്തു ചെയ്യണം? അവയെ ആട്ടിയോടിക്കണം. എപ്പോഴെല്ലാം ഈ വേണ്ടാത്ത ചിന്തകളായ പക്ഷികൾ നമ്മുടെ തലയെ ലക്ഷ്യം വെച്ച് പറക്കുന്നു, അപ്പോഴെല്ലാം യേശുവിൻ്റെ നാമത്തിൽ അവയെ ആട്ടിയോടിക്കണം. നമ്മുടെ ചിന്താമണ്ഡലം വിശുദ്ധമാകണം. കർത്താവിനോട് പ്രാർത്ഥിക്കാം, കർത്താവേ, എനിക്ക് ശുദ്ധമായ ചിന്തകൾ, എൻ്റെ ഹൃദയത്തിലെ ധ്യാനം പോലും അങ്ങേക്ക് പ്രസാദകരമാകണം. ഞാൻ വായ കൊണ്ട് സംസാരിക്കുമ്പോൾ എൻ്റെ ശബ്ദം മറ്റുള്ളവർക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്, പക്ഷേ എൻ്റെ ചിന്തകൾ അവർക്ക് വായിക്കാൻ സാധ്യമല്ല, കേൾക്കാൻ സാധ്യമല്ല. അങ്ങത് കാണുന്നു, വായിച്ചറിയുന്നു. അതുകൊണ്ട് എൻ്റെ ചിന്താമണ്ഡലം വിശുദ്ധമാക്കണമേ. അങ്ങനെ ഒരു ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ അത് സാധിക്കും. സങ്കീർത്തനങ്ങൾ പത്തൊമ്പതിൻ്റെ പതിനാല്, എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, എൻ്റെ നാവിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും നിന്റെ സമക്ഷം സ്വീകാര്യമാകണമേ. ഇതാണൊരു വിശുദ്ധൻ്റെ പ്രാർത്ഥന. എൻ്റെ സംസാരം മാത്രമല്ല, എൻ്റെ ഹൃദയത്തിലെ ചിന്തകളും വിശുദ്ധമാകണം. പ്രിയമുള്ളവരെ, ഒരു അശുദ്ധ ചിന്തയും നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരാതെ ചിന്താമണ്ഡലം എപ്പോഴും വിശുദ്ധമായി കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് കഴിയുമോ? ഉത്തരം: കഴിയും. ഒരു വ്യക്തിയോടും കോപിക്കാതെ, ഭാര്യയോടോ ഭർത്താവിനോടോ മക്കളോടോ കോപിക്കാതെ ജീവിക്കാൻ നമുക്ക് കഴിയുമോ? ഉത്തരം: കഴിയും. രഹസ്യമായിരിക്കുമ്പോൾ ഒരു പാപവും ചെയ്യാതെ നമ്മെ തന്നെ കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് കഴിയുമോ? കഴിയും. ദ്രവ്യാഗ്രഹമില്ലാതെ, ഉപായവും സൂത്രവും ഇല്ലാതെ ജീവിക്കാൻ നമുക്ക് കഴിയുമോ? നിശ്ചയമായും കഴിയും. ഇതെങ്ങനെ കഴിയും? നമ്മുടെ സ്വന്തം ശക്തിയാലല്ല കഴിയുന്നത്. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ യേശുവിന് കഴിയും. ഇതേ യേശു നമ്മിൽ ഇപ്പോൾ വസിക്കുകയാണ്. നാം ജീവിക്കാതെ യേശുവിന് നമ്മിലൂടെ ജീവിക്കാൻ നമ്മൾ അനുവാദം കൊടുക്കുകയാണ് എങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ചിന്താമണ്ഡലവും നമ്മുടെ സംസാരവും സാമ്പത്തിക മേഖലയും എല്ലാം വിശുദ്ധമാകും. ഈ മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ ഇരിക്കുന്നു. രോമം കത്രിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതെ നിൽക്കുന്ന കുഞ്ഞാടിനെ പോലെ കർത്താവായ യേശു ക്രിസ്തു തന്നെ പീഡിപ്പിക്കുന്ന ഉപദ്രവിക്കുന്നവരുടെ മുമ്പാകെ നിന്നുവെങ്കിൽ എതിർക്കുന്നവരുടെയും ഉപദ്രവിക്കുന്നവരുടെയും മധ്യേ നമുക്കും കോപിക്കാതെ ശാന്തരായി നിൽക്കാൻ കഴിയും. എന്നാൽ ചിലർ ചിന്തിക്കുന്നത് കോപം അതത്ര വലിയ കുഴപ്പമൊന്നുമില്ല, ഒന്ന് കോപിച്ചാൽ ഞാൻ നരകത്തിലൊന്നും പോകില്ല, അങ്ങനെ ചിന്തിക്കുന്ന പലരുമുണ്ട്. ഒന്ന് കോപിച്ചതുകൊണ്ട് അത് വലിയ പാപമൊന്നുമല്ലല്ലോ. മദ്യപിക്കുന്നത് പോലെ, വ്യഭിചരിക്കുന്നത് പോലെ, കൊലപാതകം ചെയ്യുന്നത് പോലെ കോപത്തെ പലരും ഗൗരവമായ പാപങ്ങളുടെ പട്ടികയിൽ പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് അവർ കോപിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇരുപത് വർഷം കഴിഞ്ഞിട്ടും വിശ്വാസത്തിലേക്ക് കടന്നു വന്ന് കോപത്തിൻ്റെ മേൽ ജയം കിട്ടാത്ത പലരുമുണ്ട്. കാരണം അത് അത്യാവശ്യമാണെന്ന് അവർ കരുതുന്നില്ല. മദ്യത്തിൽ നിന്ന്, ലഹരിയിൽ നിന്ന്, മറ്റു പല ദുസ്വഭാവങ്ങളിൽ നിന്ന് അവർക്ക് വിടുതൽ കിട്ടി. പക്ഷേ ഈ മേഖലയിൽ വിടുതൽ കിട്ടിയിട്ടില്ല. കാരണം ഇത് അത്യാവശ്യമാണ് എന്നവർ ചിന്തിക്കുന്നില്ല. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ വായിക്കുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്ന ഏവനും ശിക്ഷാവിധിക്ക് അർഹനാണ്. സഹോദരനെ നിന്ദിക്കുന്നവൻ സംഘത്തിൻ്റെ മുമ്പിൽ ഉത്തരം ബോധിപ്പിക്കേണ്ടി വരും. സഹോദരനെ വിഡ്ഢി എന്ന് വിളിക്കുന്നവൻ നരകാഗ്നിക്ക് പാത്രമാകും. സഹോദരനെ വിഡ്ഢി എന്ന് വിളിക്കുന്നവൻ നരകാഗ്നിക്ക് പാത്രമാകും. പലരും ഈ വാക്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ അത് അപ്രകാരം തന്നെ സംഭവിക്കുമെന്ന് ചിന്തിക്കാത്തത് കൊണ്ട് സഹോദരനെ വിഡ്ഢി, ഭാര്യയെ വിഡ്ഢി, അതിനേക്കാൾ അപ്പുറമായ പല വിളികളും വിളിച്ചിട്ടും യാതൊരു കുറ്റബോധവും ഇല്ലാതെ നടക്കാറുണ്ട്. വിഡ്ഢി എന്ന് വിളിച്ചാൽ നരകശിക്ഷയ്ക്ക് യോഗ്യനാണ്. അതുകൊണ്ട് കോപിക്കുന്നതിൻ്റെ കാരണം കോപിച്ചാൽ ഞാൻ നരകത്തിൽ പോകും എന്നുള്ള തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ്. വളരെ വർഷങ്ങൾ തുടർച്ചയായി മദ്യപിക്കുന്ന ഒരു സഹോദരനോട് ഒരു സുപ്രഭാതത്തിൽ നീ മദ്യപിക്കരുതെന്ന് പറഞ്ഞാൽ അവന് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അവൻ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഉപവസിക്കുന്നു. ഈ ശീലത്തിൽ നിന്ന് എനിക്ക് മോചനം കിട്ടണം, കർത്താവ് കൊടുക്കുന്നു. പിന്നെ അവന് മദ്യത്തിൻ്റെ ചിന്ത പോലും വരുന്നില്ല. നീ മദ്യപിക്കാതെ ജീവിക്കണമെന്ന് പിന്നെ ആരെങ്കിലും അവനെ ഉപദേശിച്ചാൽ അവൻ പറയും, അതൊന്നും എനിക്കൊരു വിഷയമേ അല്ല, ഇനി മദ്യപിക്കാൻ ആരെങ്കിലും നിർബന്ധിച്ചാലാണ് എനിക്ക് ബുദ്ധിമുട്ട്, ഇപ്പോൾ എനിക്ക് മദ്യം വേണ്ട, അതിനേക്കാൾ വലുത് ഞാൻ കണ്ടെത്തി. ഇതുപോലെ വർഷങ്ങളായി കോപിക്കുന്ന ഒരു സഹോദരന് സുപ്രഭാതത്തിൽ ഇനി കോപിക്കാൻ പാടില്ല, അങ്ങനെ ജീവിക്കുവാൻ ഒരുപക്ഷെ ബുദ്ധിമുട്ട് തോന്നിയെന്ന് വരാം. ദീർഘവർഷങ്ങളായി ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം കോപമെന്ന ആ സ്വഭാവത്തിന് അടിമപ്പെട്ട ഒരു സഹോദരൻ, ആ സഹോദരനോട് നീ ഇന്നു മുതൽ കോപിക്കരുതെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഞാൻ കോപിച്ചാൽ നരകത്തിൽ പോകുമെന്നുള്ള തിരിച്ചറിവ് ആ വ്യക്തിക്കുണ്ടാവുകയും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ഈ പാപത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണമേ എന്ന് നിലവിളിക്കുകയും ചെയ്താൽ കർത്താവ് കരുണ കാണിക്കുകയും ആ ശീലത്തിൽ നിന്ന് അവന് പൂർണ്ണമായി വിമോചനം കിട്ടുകയും ചെയ്യും. അല്ലാത്ത പക്ഷം തൊണ്ണൂറ് വർഷമായാലും കോപിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ പാടില്ല. ഇനി ഒരു വിശുദ്ധന് ഇവിടെ പ്രലോഭനങ്ങളെ അതിജീവിക്കേണ്ടി വരും. പ്രലോഭനങ്ങളൊന്നും എനിക്ക് വരരുതേ, അങ്ങനെ പ്രാർത്ഥിക്കാനല്ല കർത്താവ് പഠിപ്പിച്ചത്. പ്രലോഭനങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ. എന്തിനാണ് ഈ പ്രലോഭനം നമ്മുടെ ചുറ്റുമുള്ളത്? പ്രലോഭനത്തോട് ഇല്ല ഇല്ല എന്ന് പറയുമ്പോഴാണ് നമ്മൾ ആത്മീയ വളർച്ച പ്രാപിക്കുന്നത്. ഒരു പ്രലോഭനവും ഇല്ല എങ്കിൽ നമുക്ക് ആത്മീയ വളർച്ച പ്രാപിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് നമ്മുടെ ജഡത്തിന് താല്പര്യമുള്ള, നമ്മുടെ കണ്ണുകൾക്ക് താല്പര്യമുള്ള പല അരുതാത്ത കാര്യങ്ങൾ നമ്മുടെ ചുറ്റും ഉണ്ടായിരിക്കും. വസ്തുക്കൾ, വ്യക്തികൾ, അവയോടൊക്കെ നാം നിരന്തരമായി ഇല്ല ഇല്ല, നിനക്ക് ഞാൻ കീഴ്പ്പെടില്ല എന്ന് പറയുമ്പോൾ നാം ആത്മീയമായി കരുത്ത് പ്രാപിക്കുകയാണ്. വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് വളരണമെങ്കിൽ പ്രലോഭനത്തെ അതിജീവിക്കണം. അതിൽ വീഴരുത്, അതിനെ അതിജീവിക്കണം. പോത്തിഫറിൻ്റെ വീട്ടിൽ ഇതാ ശക്തമായ പ്രലോഭനം യോസഫിനെ നേരിടുന്നുണ്ട്. പക്ഷേ യോസഫ് അതിനെ അതിജീവിച്ചു. നിരന്തരമായി അവൾ ശല്യപ്പെടുത്തിയിട്ടും ഇല്ല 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 എന്നവൻ പറഞ്ഞുകൊണ്ടിരുന്നു. തൻ്റെ രഹസ്യ ജീവിതം വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുവാൻ അവൻ തീരുമാനിച്ച് ഉറപ്പിച്ചു. ഇതുപോലെ തന്നെ പ്രലോഭനത്തിന് ഞാൻ അടിമപ്പെടുകയില്ല, അവയെ കീഴടക്കും എന്നുള്ള ഒരു ദൃഢനിശ്ചയം നമ്മുടെ ഭാഗത്തുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിശ്ചയമായും പ്രലോഭനങ്ങളെ കീഴടക്കുവാൻ നമുക്ക് ദൈവത്തിൻ്റെ കൃപ നൽകും. സാത്താൻ പ്രലോഭനത്തെ അയക്കും. എന്തിനു വേണ്ടിയാണ്? നമ്മെ കൊടുക്കുവാൻ. ഹവയോട് പറഞ്ഞു, ഈ പഴം തിന്നു, ജ്ഞാനം കിട്ടും, ദൈവത്തെ പോലെയാകാം. ഒത്തിരി മോഹന വാഗ്ദാനങ്ങൾ അവൻ പറയുകയാണ്. അവൾ വീണുപോയി, കുടുങ്ങിപ്പോയി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പിശാച് ഒരു തന്ത്രം ചെയ്യും. ചിലപ്പോൾ അല്പസമയത്തേക്ക് പ്രലോഭനങ്ങളൊക്കെ പിശാച് മാറ്റിവെക്കും. നമുക്ക് തോന്നും ഇപ്പോൾ വലിയ പ്രലോഭനമൊന്നുമില്ല, കുറച്ചൊരാശ്വാസമായി. അപ്പോൾ നാം കുറച്ച് അലസരാകും. അങ്ങനെ നമ്മൾ അലസരായി നിൽക്കുന്ന ആ വേളയിൽ നമ്മൾ ദുർബലരാണ് എന്ന് മനസ്സിലാക്കി പിശാച് ശക്തമായൊരു പ്രലോഭനവുമായിട്ട് വരും. പക്ഷേ ആ സമയത്ത് നമുക്ക് അതിനെ എതിർക്കുവാനുള്ള ആത്മീയ ശക്തി ഉണ്ടായിരിക്കുകയില്ല. കാരണം നമ്മൾ അതുവരെ ഫൈറ്റിംഗ് ചെയ്യാതെ നമ്മൾ മടി പിടിച്ചിരുന്നു. ഉദാഹരണത്തിന് ഗുസ്തി, അതിലേർപ്പെട്ടിരിക്കുന്ന ഒരുവൻ അവനോട് എതിർക്കുവാനായി മറ്റൊരു ഗുസ്തിക്കാരൻ ഇല്ലാത്ത ഘട്ടത്തിലും ഇവൻ നിരന്തരമായി തൻ്റെ ശരീരത്തെ എക്സർസൈസ് ചെയ്ത് ശക്തിപ്പെടുത്തണം. അപ്പോഴാണ് ഒരു കോമ്പറ്റീഷൻ വരുമ്പോൾ ഗുസ്തിയിൽ അവന് ജയിക്കാൻ കഴിയുന്നത്. ഒരു ഓടുന്ന അത്ലീറ്റ്, കോമ്പറ്റീഷൻ ഇന്ന് ഇല്ല എങ്കിലും അടുത്ത മാസമാണ് മത്സരമെങ്കിലും വെറുതെ ഇരിക്കുകയില്ല. അടുത്ത മാസത്തെ മത്സരത്തിന് വേണ്ടി ഇപ്പോഴേ ശരീരത്തെ സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ പരിസരത്ത് ഇപ്പോൾ വലിയ പ്രലോഭനമൊന്നും കാണുന്നില്ലല്ലോ എന്ന് കരുതി നമ്മൾ അലസരായി ആത്മീയ അഭ്യാസം നിർത്തി വിശ്രമിക്കരുത്. കാരണം നാം പ്രാർത്ഥനയിലും വിശുദ്ധിയിലും ഒക്കെ കുറഞ്ഞ് അലസരായിരിക്കുമ്പോൾ പിശാച് ശക്തമായ പ്രലോഭനവുമായി ചാടി വരും. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞു നടക്കുകയാണ്. അതുകൊണ്ട് നമ്മോട് പറഞ്ഞിരിക്കുന്നത് സദാ ജാഗ്രതയുള്ളവരാകണം. ഇപ്പോഴൊരുപക്ഷെ വലിയ പ്രലോഭനങ്ങൾ വീട്ടിലുണ്ടായിരിക്കുകയില്ല മറ്റു പല മേഖലകളിലും. പക്ഷേ അതുകൊണ്ട് നാം ആത്മീയമായി അലസരായി തീരാൻ പാടില്ല. സദാസമയം നമ്മൾ ഉണർന്നിരിക്കണം. എന്നാൽ പിശാചിനോടുള്ള ഈ പോരാട്ടത്തിൽ നിശ്ചയമായും ജയം നമുക്കാണ്. കാരണം ലോകത്തിലുള്ളവനേക്കാളും വലിയവൻ നമ്മുടെ ഉള്ളിലുണ്ട്. അത്യന്ത ശക്തിയായ പരിശുദ്ധാത്മാവ് നമ്മിലുണ്ട്. അതുകൊണ്ടൊരു പ്രലോഭനം പിശാച് കൊണ്ടുവരുമ്പോൾ പിശാചെ നീ നിശ്ചയമായും നീ തോൽക്കും, ഞാൻ ജയിക്കും. ആ ബോധ്യം ഉണ്ടാകണം. കാരണം ലോകത്തെ ജയിച്ചവനാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് ആ കർത്താവിന് ശിഷ്യരായ നമുക്കും ലോകത്തെ ജയിക്കാൻ പറ്റും. അതുകൊണ്ട് പ്രലോഭനം കാണുമ്പോൾ പേടിക്കുകയല്ല, നിശ്ചയമായും എനിക്കിതിനെ കീഴടക്കാൻ കഴിയും. എൻ്റെ ശക്തി കൊണ്ടല്ല, കർത്താവിൻ്റെ ശക്തി കൊണ്ട്. ദാവീദ് ദാവീദാണെങ്കിൽ നിശ്ചയമായും ഗോലിയാത്തിനെ കൊല്ലാൻ പറ്റും. ഒരു വിശുദ്ധൻ ശരിക്കും വിശുദ്ധനാണെങ്കിൽ പ്രലോഭനങ്ങളാകുന്ന ഗോലിയാത്തിനെ നിശ്ചയമായും അവനെ കീഴടക്കാൻ പറ്റും. പിന്നെ എന്തുകൊണ്ടാണ് പലരും പ്രലോഭനത്തിൽ വീണു പോകുന്നത്? ദാവീദ് ദാവീദല്ല.
വിശുദ്ധൻ ശരിക്കും വിശുദ്ധനല്ല. ഒരു വിശുദ്ധനെ സംബന്ധിച്ച് അവന് ജയിക്കാൻ പറ്റും, യാതൊരു സംശയവുമില്ല. അവൻ അടിക്കടി വീണ് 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 വീണ്. പിശാചിനോട് എതിർത്ത് നിൽക്കുവിൻ, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. അവൻ നിങ്ങളെ വിട്ട് നടന്നു പോകുമെന്നല്ല പറയുന്നത്, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. പിശാചിനോട് എതിർത്ത് നിൽക്കണം, പ്രലോഭനങ്ങളെ കീഴടക്കണം എന്ന് ദൈവം നമ്മോട് പറയുമ്പോൾ അതിനെ കീഴടക്കാൻ വേണ്ട ആയുധങ്ങൾ ദൈവം നമുക്ക് തരുന്നുണ്ട്. പ്രലോഭനങ്ങളെ ചെറുക്കണം എന്ന് പറഞ്ഞ് ദൈവം നമ്മെ നിരായുധരായി നിർത്തുകയല്ല ചെയ്യുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ് എങ്ങനെയാണ് പ്രലോഭനത്തെയും പിശാചിനെയും ചെറുത്ത് തോൽപ്പിക്കേണ്ടത്. ഈ സർവായുധ വർഗം നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ നമ്മളെ കാണുമ്പോൾ തന്നെ പിശാച് ഓടിപ്പോകും. എഫേസ്യ ലേഖനം ആറാം അധ്യായം പത്ത് തൊട്ട് പതിനേഴ് വരെ. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. സാത്താന്റെ കുടില തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിച എടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. ഈ ആയുധങ്ങളെല്ലാം ധരിച്ചു നിൽക്കുന്ന ഒരു വിശുദ്ധനെ കണ്ടാൽ പിശാച് ഓടിപ്പോകും. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം പതിനഞ്ച് തൊട്ട് പതിനാറ് വരെ. നിങ്ങളെ വിളിച്ച വിശുദ്ധനെ ഒത്തവിധം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവിൻ. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കുവിൻ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. നമ്മൾ വിശുദ്ധരാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. ഈ ഭൂമി നമുക്ക് പരദേശം. നാം ഇവിടെ യാത്ര ചെയ്യുന്നവരാണ്, നാം തീർത്ഥാടകരാണ്. നാം എങ്ങോട്ടാണ് ഈ തീർത്ഥയാത്ര നടത്തുന്നത്? നാം സ്വർഗനാട് നോക്കി തീർത്ഥാടനം നടത്തുന്നവരാണ്. ഏതെങ്കിലും മലയോ കുന്നോ നോക്കിയിട്ടല്ല നാം ഇവിടെ തീർത്ഥാടനം നടത്തുന്നത്. നമുക്കൊരു ലക്ഷ്യമുണ്ട്, സ്വർഗമാണ്. ദൈവസഭയിലെ യഥാർത്ഥ വിശുദ്ധർ സ്വർഗത്തിലേക്കുള്ള തീർത്ഥാടനം ചെയ്യുമ്പോൾ കൂട്ടു സഹോദരനെ ആശ്വസിപ്പിക്കണം. നാം കൂടെ നടക്കുമ്പോൾ ചിലർ അല്പം ക്ഷീണിതരായിരിക്കാം, ചിലർക്ക് അല്പം പരിക്ക് പറ്റിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ എൻ്റെ കൂടെ നടക്കുന്ന സഹതീർത്ഥാടകനെ സഹായിക്കാനുള്ള മനസ്സ് എനിക്കുണ്ടാകണം. എൻ്റെ കൂടെ നടക്കുന്ന ഈ തീർത്ഥാടകനായ വിശ്വാസി, എൻ്റെ സ്വന്തം സഹോദരൻ, അവൻ അല്പം ക്ഷീണിച്ചിരിക്കുന്നു എന്ന് കണ്ടാൽ ഞാൻ അവനെ ഒന്നുകൂടി കുത്തുകയല്ല, പിന്നെയോ അവനെ ആശ്വസിപ്പിക്കണം. അവൻ ചൂടുപിടിച്ചിരിക്കുകയാണ് എങ്കിൽ എൻ്റെ കൂട്ടുയാത്രക്കാരനെ ഞാൻ തണുപ്പിക്കണം. കാരണം ഞാനിവിടെ എൻ്റെ സഹയാത്രികനെ, ഈ തീർത്ഥാടകനെ ആശ്വസിപ്പിക്കുമ്പോൾ, അവന് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുമ്പോൾ അതിനെല്ലാം പ്രതിഫലം കിട്ടും. ഈ ചെറിയവരിൽ ഒരുവന് വേണ്ടി നിങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴൊക്കെ എനിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇന്ന് പലരും അസ്വസ്ഥരാകാറുണ്ട്. ഞാൻ ഇന്ന സഹോദരന് ഇന്ന കാര്യം ചെയ്തു കൊടുത്തു, എന്നിട്ടൊരു നന്ദി പോലും കാണിച്ചില്ല. അയ്യോ, ചെയ്യേണ്ടിയിരുന്നില്ല, ഞാൻ അന്ന് ചിന്തിക്കാതെ ചെയ്തതാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ ഒരാൾക്ക് ഒരു മനോഭാവം ഉണ്ടാകാനുള്ള കാരണം എന്താണ്? നാം ആ വ്യക്തിക്ക് ചെയ്തു കൊടുത്തപ്പോൾ അതൊരു മനുഷ്യന് എന്ന രീതിയിലാണ് ചെയ്തു കൊടുത്തത്. അത് കർത്താവിന് എന്ന വണ്ണം ചെയ്തു കൊടുത്തിരുന്നുവെങ്കിൽ നാം ഈ രീതിയിൽ നിരാശപ്പെടുകയില്ല. ഒരിക്കലും ഒരു സഹോദരൻ മറ്റൊരു സഹോദരനെ, ബുദ്ധിമുട്ടായിരുന്ന സഹോദരനെ കുറച്ച് പണം കൊടുത്തു. വായ്പയായിട്ടാണ് കൊടുത്തത്. വായ്പയായിട്ട് കൊടുത്തു. ഈ സഹോദരൻ പിന്നെ പ്രതീക്ഷിക്കാൻ തുടങ്ങി, ഞാൻ അവൻ്റെ ആവശ്യത്തിന് ഇത്രയും പണം കൊടുത്തു, ഇപ്പോൾ ഞാനിതാ ആവശ്യത്തിൽ ഞെരങ്ങുകയാണ്, അവന് ആ പണമൊന്ന് തിരികെ തരാൻ തോന്നിയിരുന്നുവെങ്കിൽ. പക്ഷേ കിട്ടുന്നില്ല. വീണ്ടും മറ്റൊരു പ്രതിസന്ധി വന്നപ്പോൾ ഈ സഹോദരൻ ആഗ്രഹിക്കുകയാണ്, ഞാൻ അവൻ്റെ ആ ബുദ്ധിമുട്ടുള്ള സമയത്ത് ഇത്രയും പൈസ കൊടുത്തു, ഇപ്പം ആ പൈസ ഈ സമയത്ത് എനിക്കൊന്ന് കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. കിട്ടുന്നില്ല. പിന്നെ ഇതുപോലെ ഓരോ ആവശ്യഘട്ടങ്ങൾ വരുമ്പോൾ നേരിട്ട് ചോദിക്കുന്നില്ല, അത് മോശമാണെന്നറിയാം. അതുകൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുകയാണ്, ഞാൻ അന്ന് അവൻ അത്രയും കൊടുത്തു, അതിൻ്റെ പകുതിയെങ്കിലും ഇന്ന് എനിക്ക് തന്നിരുന്നുവെങ്കിൽ. ഇങ്ങനെ നമുക്ക് ചിന്ത വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? നാം മനുഷ്യന് എന്ന വണ്ണമാണത് ചെയ്തത്. നേരെ മറിച്ച് ഞാൻ ചെയ്തത് ആ സഹോദരനല്ല, യേശുവിനാണ് ഞാൻ ചെയ്തു കൊടുത്തത്. നമ്മളിങ്ങനെ ചിന്തിക്കുകയോ, ഞാൻ യേശുവിന് ഇത്രയും രൂപ കൊടുത്തു, എൻ്റെ ആപത്ത് ഘട്ടത്ത് യേശു മടക്കി തരുമോ? അങ്ങനെ നമ്മൾ ചിന്തിക്കുമോ? ഇവിടെ വിശുദ്ധന്മാരോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുമ്പോൾ മനുഷ്യർക്ക് എന്ന വണ്ണം ചെയ്യരുത്. ഇന്ന് ഒത്തിരി പരാതി പരിഭവങ്ങൾ മറ്റുള്ളവർക്കെതിരെ കേസ് കൊടുക്കുന്നത് പോലും എന്തുകൊണ്ടാണ്? യേശു ക്രിസ്തുവിനെ എന്ന പോലെയല്ല ചെയ്യുന്നത്, പിന്നെയോ ഒരു മനുഷ്യൻ എന്ന പോലെ ചെയ്യുന്നത്. ഞാൻ അവന് കൊടുത്തു, അവൻ എനിക്ക് തിരിച്ചു തന്നില്ല, എന്നെ പറ്റിച്ചു, എന്നെ വഞ്ചിച്ചു. കാരണം അതെല്ലാം എന്തുകൊണ്ടാണ് അത്തരം ചിന്തകൾ ഉത്ഭവിക്കുന്നത്? യേശുവിന് എന്ന വണ്ണം ചെയ്തു കൊടുത്തിട്ടില്ല. യേശുവിന് നമ്മൾ എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ട് യേശു എനിക്ക് അത് തിരികെ തന്നില്ല നമുക്ക് പറയാൻ പറ്റില്ല.
അതുകൊണ്ട് ഒരു വിശുദ്ധൻ്റെ ഡ്യൂട്ടി മറ്റൊരു വിശുദ്ധനെ ഏത് രീതിയിലുള്ള സഹായം ചെയ്യുമ്പോഴും ഞാനൊരു മനുഷ്യനാണ് ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നത്, മനുഷ്യന് ചെയ്തു കൊടുക്കുന്നു. അപ്പോഴാണ് നമ്മൾ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്, അവനത് തന്നെങ്കിൽ, ഇനി തിരിച്ചു തന്നില്ലെങ്കിൽ ഒരു thank you എന്നെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. ഇത് അവൻ അതുപോലും പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് ഒരു വിശുദ്ധൻ മറ്റൊരു വിശുദ്ധനെ സഹായിക്കുമ്പോൾ എപ്പോഴും ഓർക്കേണ്ട കാര്യം, ഇത് ഞാൻ കർത്താവിനെന്ന വണ്ണമാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുകയില്ല. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ, കർത്താവേ നീ എൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചു, കർത്താവേ നീ സമയത്ത് തന്നില്ല എന്ന് ആർക്കെങ്കിലും പരാതി കൊടുക്കാൻ പറ്റുമോ? നമ്മളിപ്പോൾ തീർത്ഥാടകരാണ്, സ്വർഗരാജ്യത്തിലേക്ക് യാത്ര ചെയ്യുന്നവരാണ്. നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന സഹവിശുദ്ധന്മാർ, സ്വർഗത്തിലേക്കുള്ള ഈ യാത്രയിൽ സ്വർഗത്തിലേക്ക് തീർത്ഥാടനം നടത്തുന്ന നമ്മൾ, നമ്മുടെ കൂടെ തീർത്ഥാടനം നടത്തുന്ന, സ്വർഗയാത്ര നടത്തുന്ന മറ്റു വിശുദ്ധന്മാരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുകയും അവരുടെ മനസ്സ് തണുപ്പിക്കുകയും ഏതെങ്കിലും രീതിയിൽ അവർക്ക് പ്രയോജനം നമ്മെക്കൊണ്ട് ലഭിക്കുകയും വേണം. വിശുദ്ധന്മാരുടെ മനസ്സ് ക്ഷീണിപ്പിക്കുന്നവരായിട്ടല്ല, വിശുദ്ധന്മാരെ വേദനിപ്പിക്കുന്നവരായിട്ടല്ല, അവരുടെ ഹൃദയത്തെ തണുപ്പിക്കുക, അതാണ് നമ്മുടെ ശുശ്രൂഷ. ഫിലമോൻ ഏഴാം വാക്യം, സഹോദര, വിശുദ്ധന്മാരുടെ ഹൃദയം നീ തണുപ്പിച്ചത് നിമിത്തം നിന്റെ സ്നേഹത്തിൽ എനിക്ക് വളരെ സന്തോഷവും ആശ്വാസവും ഉണ്ടായി. ഒരു വിശുദ്ധൻ മറ്റൊരു വിശുദ്ധന് ആശ്വാസമാകണം, അവൻ്റെ ഹൃദയത്തെ തണുപ്പിക്കണം. ഒരു വിശുദ്ധന് വേണ്ടി നാം ചെയ്തു കൊടുക്കുന്ന എല്ലാ കാര്യത്തിനും സ്വർഗത്തിൽ വലിയ പ്രതിഫലം ലഭിക്കും. നാം മറ്റു വിശുദ്ധന്മാർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ചില നന്മകൾ നമ്മൾ മറന്നുപോയി എന്ന് വരും, പക്ഷേ കർത്താവ് അത് മറക്കുന്നില്ല. എബ്രായ ലേഖനം ആറിൻ്റെ പത്തൊന്ന് വായിക്കാം.
ദൈവ പ്രവൃത്തിയും വിശുദ്ധതിനാലും
ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹം മറന്നു കളയുവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല.
ശുശ്രൂഷിക്കുന്നതിനാലും തന്റെ നാമത്തോട് കാണിച്ച മറന്നുകളയുവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല.
നാം മറക്കും, പക്ഷേ മറ്റു വിശുദ്ധർക്ക് നാം ചെയ്തു കൊടുത്ത കാര്യങ്ങൾ മറക്കുവാൻ ദൈവത്തിന് സാധ്യമല്ല. അതുകൊണ്ട് മറ്റു വിശുദ്ധർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത് ഒന്നും വൃഥാവല്ല, അതിന് വലിയ പ്രതിഫലമുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരുടെ ഹൃദയത്തെ തണുപ്പിക്കണം. ദൈവമക്കളായ നാം പ്രാർത്ഥിക്കുന്നവരാണ്. പ്രാർത്ഥന വാസ്തവത്തിൽ വലിയൊരു പ്രിവിലേജാണ്. നമ്മൾ ആരോടാ പ്രാർത്ഥിക്കുന്നത്? രാജാതി രാജാവും കർത്താതി കർത്താവുമായ ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നത്. പണ്ടൊരിക്കൽ ഒരു സാധുവായ മനുഷ്യൻ അന്ന് രാജവാഴ്ചയുള്ള കാലത്ത് തൻ്റെ പരാതികളും സങ്കടങ്ങളും പറയുവാൻ രാജകൊട്ടാരത്തിൽ ചെന്നു. രാജകൊട്ടാരത്തിൽ രാജാവ് മഹാപ്രൗഢിയോടിരിക്കുകയാണ്. ചുറ്റും പരിവാരങ്ങളുണ്ട്. ആ സാധുവായ മനുഷ്യൻ കൊട്ടാരത്തിനകത്തേക്ക് പ്രവേശിച്ചപ്പോൾ അദ്ദേഹത്തിനുള്ളിൽ വലിയൊരു സന്തോഷമുണ്ടായി. ഇത്രയും അധികാരവും പ്രാഭവവുമുള്ള ഈ രാജാവിനോടാണല്ലോ ഞാൻ എൻ്റെ ആവശ്യങ്ങൾ പറയാൻ ഇപ്പോൾ ആ രാജാവിൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നാം പ്രാർത്ഥിക്കുമ്പോൾ ആരുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്? കൃപയുടെ സിംഹാസനത്തിലേക്കാണ് നാം അടുത്ത് ചെല്ലുന്നത്. രാജാതി രാജാവ്, കർത്താതി കർത്താവ്. നിസ്സാരന്മാരായ നമ്മുടെ യാചനകൾ കേൾക്കുവാൻ ഈ കർത്താവ് ചെവി തുറന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ മറ്റൊരു വ്യക്തിയോട് പറയുമ്പോൾ അവർ ചിലപ്പോൾ പറയും, ഞങ്ങൾക്ക് സമയമില്ല, മറ്റൊരു സമയം വരികയാണെങ്കിൽ ഞങ്ങൾക്ക് അത് കേൾക്കാം, ഇപ്പോൾ സമയമില്ല. എന്നാൽ ഈ രാജാതി രാജാവ്, കർത്താതി കർത്താവ് ഇരുപത്തിനാല് മണിക്കൂറും തൻ്റെ ചെവി നമ്മുടെ യാചനയ്ക്കായി തുറന്നിരിക്കുകയാണ്. ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ എങ്കിലേക്ക് ചാഞ്ഞു കേട്ടു.
Lord, you're holy.